ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒന്ന് കണ്ണൂർ പോക്കാണ്. വെറുതെ എല്ലാവരും കൂടി ഒന്ന് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒന്ന് പയ്യാമ്പലം ബീച്ചിലും പോയി ഒന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ബസ് കയറാൻ വേണ്ടി പോക്കാണ്. എല്ലാവരും ഉണ്ട് എൻ്റെ കൂടെ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ബസ് വെയിറ്റ് ചെയ്യാൻ നിൽക്കുകയാണ് ഗൈസ്.
Yes guys.
Abi ഉണ്ട്, സാന്ദ്രു ഉണ്ട്, അനുഷി ഉണ്ട്, റെനിയും ഉണ്ട്.
ഇവരെല്ലാവരും എൻ്റെ കൊളീഗ്സാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റോപ്പിലെത്തി കിട്ടിയ ബസ്സിന് ഓടിക്കയറി നേരെ കണ്ണൂരേക്ക് വിട്ടു. എപ്പോഴെങ്കിലും നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തെല്ലാം പോയിട്ടൊന്ന് എൻജോയ് ചെയ്യണം. കാരണം ഈ ഒരു മൊമെൻറ്റ്സൊക്കെ ആയിരിക്കും നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രിയപ്പെട്ടതായി മാറുന്നതും. അങ്ങനെ നമ്മൾ ബസ്സിറങ്ങി കണ്ണൂരെത്തി ഓട്ടോയും പിടിച്ച് പയ്യാമ്പലം ബീച്ചിലോട്ട് പോക്കാണ് കേട്ടോ. ഈവനിങ് ഡ്യൂട്ടി കഴിഞ്ഞുള്ള പോക്കായതുകൊണ്ട് തന്നെ അവിടെ എത്തുമ്പോൾ ഏകദേശം 5:30 5:45 ആയിട്ടുണ്ടായി.
അപ്പോൾ ഫൈനലി നമ്മൾ പയ്യാമ്പലം ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എന്താ പറയാനുള്ളത്?
ഇവിടുന്ന് ഇറങ്ങി പിന്നെ ഇവിടെ.
ബി, എനിക്കെന്നാ പറയാനില്ലേ?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഭയങ്കര ടയേർഡായിട്ട് സ്ട്രെസ് ഔട്ട്. Thank you.
എനിക്കെന്നാ പറയാനില്ലേ?
വളരെ സന്തോഷം. നമ്മൾ ഈ ഡ്യൂട്ടിക്കിടയിൽ ഇങ്ങനെയെല്ലാം സമയം കണ്ടെത്തുന്നത് വളരെ നല്ലതാണ്.
നമ്മളെ ഗ്യാങ് ആദ്യമായിട്ടാണല്ലേ നമ്മളിങ്ങനെ ഒരു ഇതിന് ഇറങ്ങുന്നത്.
അതെ, ഇതുവരെ നമ്മളിങ്ങനെ
ഇതുവരെ നമ്മള് ഡ്യൂട്ടി ഹോസ്റ്റൽ അല്ലെ വീട് ഡ്യൂട്ടി ഹോസ്റ്റൽ അങ്ങനെ പോന്നെയാണ്. അപ്പോ ഫസ്റ്റ് ടൈമാണ് നമ്മളെല്ലാരും നമ്മൾ അഞ്ചാളും കൂടി ഇറങ്ങിയത്.
വേണ്ടേ കരഞ്ഞ കൊഴപ്പാക്കണ്ട.
എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്കെന്താ പറയാനില്ലേ?
എല്ലാവരും ഛെ, വേണ്ട.
പറ.
എന്നാ എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയണ,
ചാനൽ സപ്പോർട്ട് ആക്കണം.
ഐഷുവിന്റെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ആക്കണം. പിന്നെ ഒരു ന്യൂ യൂട്യൂബറാണ്, അതുകൊണ്ട് തന്നെ പിന്നെ ഒരു മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വീഡിയോ ഇടുമ്പോൾ അത് ലൈക്ക് ചെയ്യും, കമന്റ് ചെയ്യും, ഷെയർ ചെയ്യുകയെല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
Thank you.
അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി കുറേ ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്തു. ഇവിടെ ഫാമിലീസും ജോലി കഴിഞ്ഞ് റിലാക്സ് ആവാൻ വേണ്ടി വരുന്നവരും പിന്നെ ഫ്രണ്ട്സായിട്ട് വരുന്നവരും കപ്പിൾസായിട്ട് വരുന്നവരും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ സമയം ബീച്ചിൽ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ്
ഒറ്റ മൈൻഡ്.
നമുക്കെന്നാ ഉപ്പിലിട്ട് കഴിക്കാൻ പോയാലോ?
യെസ്.
അങ്ങനെ നമ്മൾ ഉപ്പിലിട്ടത് കഴിക്കാൻ പോയി. അവിടെ വെറൈറ്റീസ് ഓഫ് ഉപ്പിലിട്ടതുണ്ടായിരുന്നു. മാങ്ങ ഉപ്പിലിട്ടതും പൈനാപ്പിളും നെല്ലിക്ക, ക്യാരറ്റ്, മോരുവെള്ളം എന്നില്ല എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ഉപ്പിലിട്ടതിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ നീ ഇങ്ങനെ പിടിക്ക്, നീ ഇങ്ങനെ പിടിക്ക്, ഇതാണ് മമ്മൂട്ടി സ്റ്റൈൽ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ചേട്ടനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉപ്പിലിട്ടതെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ വേറൊരു സാധനം കൂടി മേടിച്ചു. ഇതാണ് കേട്ടോ മുറുക്ക് വെച്ച്.
അതിൻ്റെ കൂടെ തന്നെ പിന്നെ നമ്മൾ ലൊട്ടക്കച്ചും കഴിച്ചു. ഈ രണ്ട് ഐറ്റവും കഴിക്കാത്തവരുണ്ടെങ്കിൽ പയ്യാമ്പലം വന്നാൽ എന്തായാലും കഴിക്കണം, മസ്റ്റ് ട്രൈ ഐറ്റാണ്. ഒരു തവണ കഴിച്ചാൽ തന്നെ പിന്നെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അങ്ങനെ ഉപ്പിലിട്ടതും കച്ചുമെല്ലാം കഴിച്ചിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. പയ്യാമ്പലം ബീച്ചിലെല്ലാം വന്നവർക്ക് അറിയായിരിക്കും ഇങ്ങ് തൊട്ട് അങ്ങോളം ഫുള്ള് കടകളാണ്. ചായക്കടകളും ഐസ്ക്രീം, കല്ലുമ്മക്കായ, ചിരണ്ടി ഐസ്, പാനിപ്പൂരി, അങ്ങനെ ഓരോ ഓരോ സ്പോട്ടുകൾ നമുക്കവിടെ കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ബേഫോർ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് ഫുഡ് കഴിക്കാൻ പോയത്. പയ്യാമ്പലം ബീച്ചിൻ്റെ സൈഡിൽ തന്നെ നിങ്ങൾ കുറേ കുറേ റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളും കണ്ടിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ നടന്ന് ബേഫോറിലെത്തി. നല്ല ആംബിയൻസും കാര്യങ്ങളാണ് കേട്ടോ. അവിടെ അധികം ആൾക്കാരോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ചെറിയൊരു പാർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഉപ്പിലിട്ടതും മറ്റും കഴിച്ച് വയറ് ഫുള്ളായതുകൊണ്ട് തന്നെ വലിയ വിശപ്പോ കാര്യമോ ഉണ്ടായിരുന്നില്ല. അങ്ങനെ മെനു ഒക്കെ തിരിച്ചും മറിച്ചും നോക്കി ലാസ്റ്റ് ഫുഡ് അങ്ങ് ഓർഡർ ചെയ്തു. അങ്ങനെ കുറച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷം ഫുഡും വന്നു. നമ്മൾ മേടിച്ചിട്ടുണ്ടായത് മിക്സഡ് നൂഡിൽസും ക്വാർട്ടർ അൽഫാമും ബട്ടർ നാണും മോമോസും ആയിരുന്നു. ഫുഡിന് ക്വാണ്ടിറ്റി കുറവാണെങ്കിലും ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ നമ്മൾ വർത്താനൊക്കെ പറഞ്ഞ് എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിച്ചു.
അങ്ങനെ നമ്മള് ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ പോക്കാന്ന്. എങ്ങോട്ടേക്കാ പോന്ന്?
ഇനി ഒരു ഐസ്ക്രീം കുടിക്കാൻ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരെ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി പോയി. എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള ഫ്ലേവേഴ്സും മേടിച്ചു. സമയമാണെങ്കിൽ 7:30 മണി ആയിട്ടുണ്ട്. നമുക്കാണെങ്കിൽ ബസ് 8 മണിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഐസ്ക്രീം മേടിച്ച് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. എനിക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. അന്നും ഇന്നും എപ്പോൾ ഞാൻ ചോക്ലേറ്റാണ് മേടിക്കാറ്. അങ്ങനെ ഐസ്ക്രീം കഴിച്ച് നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. ഏത് സമയത്ത് വന്നാലും പയ്യാമ്പലത്ത് എപ്പോൾ ആൾക്കാരുണ്ടാവും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അവിടെ കുറച്ച് സമയം ടൈം സ്പെൻഡ് ചെയ്തിനെങ്കിലും തിരിച്ചു പോകാൻ വല്ല മൂടൊന്നും ഉണ്ടായില്ല. പിന്നെ എല്ലാവർക്കും ടൈമിങ്ങിന് ഹോസ്റ്റലിലും വീട്ടിലും എത്തേണ്ടതുകൊണ്ട് നമ്മൾ വേഗം തിരിച്ചു പോയി. അങ്ങനെ കണ്ണൂർ ബസ് സ്റ്റാൻഡിലെത്തി നമ്മൾ ബസ് കയറി. ബാക്കി 3 പേരും വീട്ടിലോട്ടും ഞാനും സാന്ദ്രു ഹോസ്റ്റലിലാണ് കേട്ടോ പോയത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഹോസ്റ്റലിലെത്തിയിട്ടുണ്ട്. ഇനിയൊന്ന് കുളിക്കണം, കുളിച്ചിട്ടൊന്ന് ഉറങ്ങണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നായിരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. ബൈ.